പെരിന്തൽമണ്ണ ദൃശ്യക്കൊലക്കേസ് പ്രതി കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ചാടിപ്പോയിട്ട് 4 ദിവസം പിന്നിടുകയാണ്. ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടും പ്രതിയെക്കുറിച്ച് ഒരു സൂചനയും പോലീസിന് ലഭിച്ചില്ല. പെരിന്തൽമണ്ണ, കണ്ണൂർ, മംഗലാപുരം ഭാഗങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
തിങ്കളാഴ്ച രാത്രിയാണ് പ്രതി വിനീഷ് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ശുചിമുറിയുടെ ചുമർ തുരന്ന് രക്ഷപ്പെട്ടതായി കണ്ടെത്തിയത്. കുതിരവട്ടം ഭാഗത്തെയും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയെങ്കിലും ഇയാൾ എവിടേക്ക് കടന്നുവെന്നത് സംബന്ധിച്ച് ഒരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല. കമ്മീഷണർ, ഡെപ്യൂട്ടി കമ്മീഷണർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘം പെരിന്തൽമണ്ണ, കണ്ണൂർ, മംഗലാപുരം ഭാഗങ്ങളിലേക്കാണ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. അകത്തുനിന്ന് ആരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ നിലവിലെ നിഗമനം. ഇയാളുടെ വീടും ബന്ധുക്കളുമെല്ലാം പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ഡിസംബർ 10-നാണ് ഇയാളെ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കുതിരവട്ടത്തേക്ക് മാറ്റിയത്. ഏകദേശം 10 ദിവസത്തോളം എടുത്താണ് ഇയാൾ ഭിത്തിയിൽ ദ്വാരമുണ്ടാക്കിയതെന്ന് പോലീസ് പറയുന്നു. 2 വർഷം മുൻപ് ഇതേ സ്ഥാപനത്തിൽ നിന്ന് ചാടിപ്പോയ വിനീഷിനെ മംഗലാപുരത്ത് നിന്നാണ് കണ്ടെത്തിയത്. മുൻപ് ചാടിപ്പോയ പ്രതിയായിരുന്നിട്ടും വേണ്ട സംരക്ഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. 2021-ൽ വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന് പെരിന്തൽമണ്ണ സ്വദേശിയായ ദൃശ്യ എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതി വിനീഷ് ജയിലിലായത്. ദൃശ്യയുടെ കുടുംബം ആശങ്ക പ്രകടിപ്പിച്ചതിനെ തുടർന്ന് അവർക്ക് വേണ്ട സുരക്ഷ ഒരുക്കിയതായും പോലീസ് അറിയിച്ചു. MediaOne, Kozhikode.